നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഈശ്വര സാക്ഷാത്കാരത്തിന് വ്യത്യസ്ത മാർഗങ്ങളാണ് സനാതനധർമ്മത്തിൽ ഉപദേശിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് പലർക്കും സംശയം തോന്നാം. ഓരോരുത്തർക്കും അവരുടെ ചിന്താശക്തിക്കും സംസ്കാരത്തിനും അനുസരിച്ചേ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിക്കും. അതിനാൽ ഓരോരുത്തരുടെയും തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരേ ഉപദേശം നൽകുവാനാവില്ല. ഒരേ കാര്യം തന്നെ പറഞ്ഞ് ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലായിരിക്കും ഉൾക്കൊള്ളുക. അതുകൊണ്ടാണ് ആധ്യാത്മിക ഉപദേശങ്ങൾ ആളറിഞ്ഞ് നൽകണമെന്ന് സനാതനധർമ്മം പറയുന്നത്. ഒരു കടയിൽ ഒരേ നിറത്തിലും അളവിലും ഒരേ ഫാഷനിലുമാണ് എല്ലാ ഷർട്ടുകളും ഉണ്ടായാൽ എന്തു ചെയ്യും? തിരഞ്ഞെടുപ്പ് അവിടെ അസാധ്യമാകും. ഇതുപോലെ പല സംസ്കാരത്തിൽ വളരുന്നവരെ ഉദ്ധരിക്കണമെങ്കിൽ അവരുടെ മനസ്സിനനുസരിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തിനനുസരിച്ചുള്ള മാർഗത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തിൽ വ്യത്യസ്ത മാർഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ക്ഷമയോടെ ഇരിക്കൂ, ശരിയായ നിമിഷത്തിൽ എല്ലാം നിന്നിലേക്കെത്തും. ശ്രീബുദ്ധൻ.
ശങ്കരസ്തോത്ര പാരായണത്തിൽ ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ദയാലും പ്രശാന്തം ബ്രഹ്മനിഷ്ഠം ഗുരും സമാരാധ്യ, ദയാലുവും പ്രശാന്തനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവെ സമാരാധിച്ചിട്ട്, ഭക്തിപൂർവം സമാരാധിച്ചിട്ട്, സ്വരൂപം വിചാര്യ, സ്വരൂപത്തെ വിചാരം ചെയ്തിട്ട്. ഈ സ്വരൂപത്തെ വിചാരം ചെയ്യാന്ന് പറയുമ്പോൾ ശരീരേന്ദ്രിയ പ്രാണമനോബുദ്ധികളിൽ നിന്നെല്ലാം തന്നെ വേർപെടുത്തി മനസ്സിലാക്കുകയാണ്. എന്തിനോടൊക്കെയാണോ ഇന്നലെ വരെ അഥവാ ഈ നിമിഷം വരെ താൻ തന്നെ ചേർത്ത് വെച്ചിരുന്നത്, അതൊന്നുമല്ല തൻ്റെ യഥാർത്ഥ സ്വരൂപമെന്നുള്ളതിനെ വിവേകം ചെയ്യുകയാണ്. അങ്ങനെ താൻ ആര് എന്നുള്ള അനുസന്ധാനം ശാസ്ത്രയുക്തികൾക്കനുസരിച്ച് തുടരുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ശാസ്ത്രയുക്തികൾക്കനുസരിച്ച്. അങ്ങനെ ഉപാധികളിൽ നിന്ന് വേർപെടുത്തപ്പെടുമ്പോൾ താൻ സച്ചിദാനന്ദമാണെന്ന് ബോധിക്കും. അങ്ങനെ താൻ ആര് എന്നുള്ള വിചാരം ചെയ്തിട്ട് എങ്ങനെ ഇത് സാധിക്കും? നിധിധ്യാസ്യ വിദ്വാൻ, വിദ്വാനായവൻ ഇപ്രകാരം വിചാരം ചെയ്ത് നിധിധ്യാസ്യ, നിധിധ്യാസനം ചെയ്തിട്ട്. എന്താണ് നിധിധ്യാസനം? ഔപനിഷദമായ ജ്ഞാനയോഗ വിധാനം ശ്രവണ മനന നിധിധ്യാസങ്ങളുടേതാണ്. ഈ വിഷയം ഉപനിഷത്ത് സ്പഷ്ടമായി പറയുന്നുണ്ട്, ആത്മാവാരേ ദ്രഷ്ടവ്യ ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ എന്ന്. അല്ലയോ പ്രിയപ്പെട്ടവളെ, ആത്മാവ് സാക്ഷാത്കരിക്കപ്പെടേണ്ടതാകുന്നു. എന്താണ് അതിനുള്ള മാർഗം? മാർഗം പറഞ്ഞു, ശ്രോതവ്യ, ആദ്യം കേൾക്കപ്പെടണം. സ്വാനുഭവയുക്തനായ ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവിൽ നിന്ന് കേൾക്കണം. പിന്നെ കേട്ടതിനെ യുക്തിപൂർവം വിചാരം ചെയ്യണം. അതാണ് മനനം ചെയ്യണം. അങ്ങനെ ശ്രവണ മനനങ്ങളെ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായി വിചാരശീലനായ മനുഷ്യൻ്റെ ഉള്ളിൽ സംശയങ്ങൾ, ചോദ്യങ്ങൾ പെരുകും. ഒട്ടനവധി ചോദ്യങ്ങൾ, ഒട്ടനവധി സംശയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. എന്നാൽ ശ്രവണ മനനങ്ങൾ തന്നെ തുടരുന്നുണ്ടെങ്കിൽ തൻ്റെ സംശയങ്ങൾ നീക്കാൻ ഗുരുനാഥനെ സമീപിക്കുന്നു, ശാസ്ത്രങ്ങളെ സമീപിക്കുന്നു, അതിനെ മനനവിധേയമാക്കുന്നു, അതിന് സംശയം ഉണ്ടാവുന്നു, അതിനും ഇതേപോലെ. ഇങ്ങനെ ശ്രവണ മനനങ്ങളെ നമ്മൾ നിരന്തരം തുടരുകയാണെങ്കിൽ ക്രമേണ സംശയം കുറഞ്ഞ് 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 ചോദ്യങ്ങളെല്ലാം അടങ്ങി ഏകമായ തത്വത്തിൽ നമ്മുടെ മനസ്സ്, ബുദ്ധി ഉറച്ചിരിക്കുന്ന അവസ്ഥ വരും. ആ മനസ്സിൻ്റെ അഥവാ ബുദ്ധിയുടെ ഏകതത്വത്തിൽ ഉറച്ചുള്ള അവസ്ഥയ്ക്കാണ് ശാസ്ത്രത്തിൽ നിധിധ്യാസനമെന്ന് പറയുന്നത്. താഭ്യാം നിർവിചികിത്സേർത്ഥേ ചേതസ സ്ഥാപിതസ്യ യത് ഏകതാനത്വമേതദ്ധി നിധിധ്യാസനമുച്യത്തെ എന്ന് വിദ്യാരണ്യസ്വാമികൾ നമുക്ക് സ്പഷ്ടമായി പറഞ്ഞു തരും. ശ്രവണ മനനങ്ങളെക്കൊണ്ട് സംശയം നീങ്ങിയ അല്ലെങ്കിൽ സംശയം നീക്കപ്പെട്ട അർത്ഥത്തിൽ ഉറച്ചിരിക്കുന്ന ബുദ്ധിയുടെ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നിധിധ്യാസനം. ഇപ്പം അങ്ങും ഇങ്ങും പോവാതെ, അതിലേക്കും ഇതിലേക്കും ഛിന്ന ഭിന്നമാകാതെ ഏകമായ തത്വത്തിൽ ഉറച്ചു മനസ്സ്, ബുദ്ധി. ഈ ഒരവസ്ഥയെ നേടുന്നത് ശ്രവണ മനനങ്ങളിലൂടെയാണ്. ഇപ്പം ശ്രവണ മനനങ്ങളുടെ ഒരു ഘട്ടത്തിൽ മനസ്സ് ഒന്നിന് പിറകെ ഒന്നായി ചോദ്യങ്ങളെ ഉന്നയിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതിലൂടെ തന്നെ ചോദ്യങ്ങളെല്ലാം അടങ്ങും. അങ്ങനെ നിധിധ്യാസത്തിലേക്ക് എത്തിയിട്ട് നിധിധ്യാസ്യ വിദ്വാൻ യഥാപ്നോതി തത്വം, യാതൊരു തത്വത്തെ ആപ്നോതി പ്രാപിക്കുന്നുവോ നേടുന്നുവോ. അപ്പം സ്വരൂപത്തെ വിചാരം ചെയ്ത് നിധിധ്യാസം എന്നുള്ള തലത്തിലേക്ക് എത്തി സംശയങ്ങളെല്ലാം നീങ്ങി ചോദ്യങ്ങളെല്ലാം അടങ്ങി തന്നിൽ താനായി ഇരിക്കുന്ന ജ്ഞാനിയുടെ അവസ്ഥ, അതാണ് യഥാപ്നോതി തത്വം. യാതൊരു തത്വത്തെ നേടുന്നുവോ പ്രാപിക്കുന്നുവോ. ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ വിചാരത്തിൽ വ്യക്തമായി പറഞ്ഞു, ഇവിടെ നേടുക പ്രാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അന്യമായ എന്തോ ഒന്നിനെ നേടുക, അന്യമായ എവിടെയോ പ്രാപിക്കുക എന്നുള്ള അർത്ഥമേ അല്ല. മറിച്ച് അജ്ഞാനാവരണങ്ങളെ കൊണ്ട് മറയ്ക്കപ്പെട്ടിരുന്നു. ഇവിടെ അജ്ഞാനാവരണങ്ങൾ നീങ്ങുന്ന സമയത്ത് താൻ തന്നെ തന്നെ തിരിച്ചറിഞ്ഞു. അഥവാ സർവ അധിഷ്ഠാനമായ സത്യം, കേവലമായി നിലകൊണ്ട സത്യം ഇപ്പോൾ തിരിച്ചറിയപ്പെട്ടു. ഈ തിരിച്ചറിവാണ് പ്രാപിക്കൽ. അപ്പോൾ യാതൊരു തത്വത്തെ പ്രാപിക്കുന്നുവോ അറിയുന്നുവോ തത് പരം ബ്രഹ്മ, ആ പരംബ്രഹ്മം, പരമമായ ബ്രഹ്മം, പരമമായ സത്യം, അഹമേവാസ്മി, ഞാൻ തന്നെയാകുന്നു. അഥവാ ഞാൻ ആ പരമമായ ബ്രഹ്മം തന്നെയാകുന്നു. എന്താകുന്നു പരമമായ ബ്രഹ്മത്തിൻ്റെ വിശേഷണം പറഞ്ഞത്? നിത്യം, നിത്യമായ, നാശരഹിതമായ, കേവലമായ ഉണ്മ. ന ജായതേ മ്രിയതേ വാ കദാചിത്, ഒരിക്കലും ജനിക്കുന്നോ മരിക്കുന്നോ ഇല്ല. അങ്ങനെയുള്ള നിത്യമായ ശാശ്വതമായ സത്യത്തെ തിരിച്ചറിയുകയാണ്, ഞാൻ അതുതന്നെയാകുന്നു. ഈ തിരിച്ചറിവിൽ തന്നിൽ കൽപ്പിച്ച എല്ലാ അപൂർണതകളും നീങ്ങി താൻ പൂർണ്ണ സ്വരൂപമാണെന്നുള്ള ബോധം പ്രകാശിച്ചു. ഇതാണ് കൃതാർത്ഥത. ഈ വിഷയം നമുക്ക് തുടർന്ന് വീണ്ടും ചർച്ച ചെയ്യാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കേരളത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ പടിഞ്ഞാറേക്കോട്ടയ്ക്കും കൈതമുക്കിനും മധ്യേയുള്ള റോഡിൽ പള്ളിയടക്ക മുക്കിനടുത്താണ് പുണ്യപുരാതനമായ പുന്നപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭൗതിക ശരീരം സംസ്കരിച്ചിരുന്ന സ്ഥലമാണ് പള്ളിയടക്കമുക്ക് എന്നറിയപ്പെടുന്നത്. കുട്ടിക്കാലത്ത് ഉണ്ണികൃഷ്ണൻ അമ്മയുമൊത്ത് കളിക്കാൻ വന്നു എന്നും നേരം വൈകിയപ്പോൾ പോകാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ പിന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ കളി തുടരുകയായിരുന്നു എന്ന് ഐതിഹ്യം. പിന്നെ വരാം എന്ന് ഭഗവാൻ പറഞ്ഞതിൽ നിന്നുമാണത്രേ ഈ സ്ഥലത്തിന് പുന്നപുരം എന്ന പേരുണ്ടായതെന്ന് പറയപ്പെടുന്നു. പുണ്യപുരമാണ് പുന്നപുരമായതെന്നും മറ്റൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ഒരിക്കൽ ഇവിടം നിറയെ പുന്നമരങ്ങളായിരുന്നുവെന്നും അതിൽ നിന്നും കിട്ടുന്ന എണ്ണ ഈ പ്രദേശമാകെയുള്ള ക്ഷേത്രങ്ങളിൽ വിളക്ക് കൊളുത്തുവാനായി ഉപയോഗിക്കുകയും അങ്ങനെ പുണ്യപുരമായിരുന്ന ഈ സ്ഥലം ഇന്നത്തെ പുന്നപുരമായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ചുറ്റുമതിലിനകം വിസ്തൃതമായ ക്ഷേത്രപ്പറമ്പ്, തേരിന്റെ ആകൃതിയിലുള്ള കമനീയമായ ശ്രീകോവിൽ, അതിനോട് ചേർന്ന് മണ്ഡപം. മനോഹരമായ ആനക്കുട്ടിലും കൊട്ടിയമ്പലവുമുണ്ട്. ഈശാനകോണിൽ കുളമുണ്ടായിരുന്നു, കൽപ്പടവുകളുണ്ടായിരുന്നു. അതിപ്പോൾ നികന്നുപോയി. പ്രധാന ദേവൻ ശ്രീകൃഷ്ണൻ പാർത്ഥസാരഥിയായി കിഴക്കോട്ട് ദർശനമേകുന്നു. കന്നിമൂലയിൽ ഗണപതി. നാലമ്പലത്തിന് പുറത്ത് അരശിനോട് ചേർന്ന് നാഗരാജാവിന്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠകൾ. അതിന്റെ തൊട്ടു പുറകിലായി ബ്രഹ്മരക്ഷസുമുണ്ട്.
വിശേഷാൽ ദിവസങ്ങളൊഴികെ ബാക്കി ദിവസങ്ങളിൽ തിരക്കുകളില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ നിശബ്ദത, ശാന്തത ഇതൊക്കെ തന്നെ മതിയാവും ഇന്ദ്രിയങ്ങളെ ഭഗവാനിലേക്ക് മാത്രം ഉറപ്പിച്ച് ആദികളും വ്യഥകളുമൊക്കെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് മനസ്സ് ധ്യാനാത്മകമാക്കാൻ. രാവിലെ 5 മുതൽ 10:30 വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ദർശന സമയം. പാൽപായസം പ്രധാന വഴിപാട്. എല്ലാ വ്യാഴാഴ്ചയും വിശേഷം. വൃശ്ചിക മാസച്ചിറപ്പ്, കുചേല ദിനം, നാരായണീയ ദിനം തുടങ്ങിയവ വിപുലമായി ആഘോഷിച്ചു വരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം നാരായണീയ പഠന ക്ലാസ് നടക്കുന്നുണ്ട്. ഭാഗവത സപ്താഹ യജ്ഞവും നടക്കാറുണ്ട്. 2006 അഷ്ടബന്ധ കലശവും നടക്കുകയുണ്ടായി. ജന്മദിന ഉത്സവവും പ്രതിഷ്ഠാദിനവും ആഘോഷിക്കുന്നു. അഷ്ടമി രോഹിണിക്ക് 3 ദിവസത്തെ ഉത്സവവും അഷ്ടമി രോഹിണി ദിവസം രാത്രിയിൽ അലങ്കാര ദീപാരാധനയോടുകൂടി ആനപ്പുറത്തെഴുന്നള്ളിപ്പും വെടിക്കെട്ടും നടക്കും. അപ്പോൾ തീപ്പന്തങ്ങളുടെ ചെന്തി വെളിച്ചം വീശി ക്ഷേത്രപ്പറമ്പിൽ ആഹ്ലാദ തിമിർപ്പോടെ ഭക്തജനങ്ങളുടെ ആരവം ഉയരും. രാത്രി 1 മണിയോടെ ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ അന്ത്യമാകും. ദ്വാപരയുഗത്തിൽ അമ്പാടിക്കണ്ണൻ അമ്മയുമായി ഓടിക്കളിച്ചു നടന്ന സ്ഥലമാണ് ഇതെന്ന വിശ്വാസമാകാം ക്ഷേത്ര അങ്കണങ്ങളും ശ്രീകോവിലുമൊക്കെ കുട്ടികൾക്ക് ഇത്രയേറെ പ്രിയപ്പെട്ടതാവുന്നത്. ക്ഷേത്രാങ്കണത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എന്തെന്നില്ലാത്തൊരാനന്ദമാണത്രേ. അവരിങ്ങനെ ഓടിക്കളിച്ചും പൊട്ടിച്ചിരിച്ചും കുസൃതികൾ കാണിച്ചും അമ്പാടിക്കണ്ണനെ പോലെ ഇവിടം ഒരു വൃന്ദാവനമാക്കുന്നു. അഹങ്കാരബോധങ്ങളില്ലാത്ത നിഷ്കളങ്കമായ മനസ്സ് തന്നെയാണല്ലോ ഈ കുഞ്ഞുങ്ങൾക്കും. അതുകൊണ്ട് തന്നെ കുട്ടിക്കണ്ണന്റെ നീലിമയാർന്ന ചിരിയോടെ ഭഗവാൻ ഈ ഓരോ കുഞ്ഞുങ്ങളിലൂടെയും ഇവിടം ഒരു ഗോകുലമാക്കുന്നു. ഞാനെന്ന സർവഭാവവും വെടിഞ്ഞ് നീ തന്നെ സർവം എന്നു പറയുന്ന നിഷ്കളങ്കതയിലേക്കും നിർമ്മലതയിലേക്കും തന്നെയാണല്ലോ ഭഗവാനെന്നും തന്റെ കൃപാസ്പർശമേൽപ്പിക്കുന്നതും. പൂർണാവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉജ്ജ്വല പ്രതീകമായ പാർത്ഥസാരഥി രൂപം കർമ്മകുശലതയും നിഷ്കാമ കർമ്മവും മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങൾക്കും മാതൃകയായ ഭഗവത്ഗീതാ പ്രബോധകൻ കൂടിയായ ഭഗവാന്റെ പാർത്ഥസാരഥി രൂപം ദർശിക്കുന്നതിലൂടെ ഒരു മനുഷ്യായുസിന്റെ മുഴുവൻ കർമ്മ മാലിന്യങ്ങളിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നും നമ്മെ മോചിതരാക്കുവാനുള്ള ആത്മജ്ഞാനത്തിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാൻ കഴിയുന്നു.
പ്രേമസ്വരൂപനായ ഭഗവാൻ അമ്പാടിക്കണ്ണനായി വൃന്ദാവനത്തിലെ ഇലകളെയും പൂക്കളെയും എന്നുവേണ്ട അവിടത്തെ ഓരോ മൺതരികളെയും തന്റെ പ്രേമത്താൽ അനശ്വരമാക്കുന്നു. കാരണം ഭക്തവത്സലനായ ഭഗവാനെ നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായി എന്നും എക്കാലത്തും സ്നേഹിച്ചിരുന്നത് വൃന്ദാവന നിവാസികളായിരുന്നു. സായാഹ്നമായപ്പോൾ ആകാശത്തിനും ഒരു നീലിമ. ആകാശവും വായുവും നക്ഷത്രങ്ങളും അങ്ങനെ സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാന്റെ ചൈതന്യമാണെന്ന് വിശ്വസിക്കുന്ന ഏതൊരു ഭക്തനും ഈ മേഘങ്ങൾക്കപ്പുറത്തെ ദൈവചൈതന്യവും തിരിച്ചറിയുവാൻ കഴിയുന്നു. കൃഷ്ണന്റെ ഒരു കുഞ്ഞു ക്ഷേത്രം, കുറച്ചു ഭക്തർ, ചെറിയ സന്ധ്യാവിളക്കുകൾ, ആനന്ദാത്മകമായ നിശബ്ദ സൗന്ദര്യം എന്നൊക്കെ കാൽപ്പനികമായി പറയുന്നതുപോലെ അത്രമേൽ മനോഹരമാണ് പുന്നപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. സന്ധ്യാവിളക്കുകൾ കൊളുത്തുകയായി. മനസ്സുകളിലെ ഇരുളുകളിലേക്ക് പ്രകാശം പരത്തി ദീപാലങ്കാരങ്ങൾക്കിടയിൽ ഇനി ഭഗവാനെ ദർശിക്കാം. അമ്പാടിക്കണ്ണനായി, കൃഷ്ണനായി, പാർത്ഥസാരഥിയായി, നമ്മുടെ സന്തത സഹചാരിയായി. ഓം നമോ നാരായണായ.
പുന്നപുരം ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ പൂർണ്ണമാകുന്നു.